രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ കാലൊന്ന് വല്ലാതെ സ്ട്രെച്ച് ചെയ്താൽ, അതുപോലെ തന്നെ കുറച്ചു ദൂരം നടന്നാല്, ഒന്ന് നീന്തിയാല്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയുമ്പോൾ കാല് വല്ലാതെ വെക്കുമ്പോൾ, അങ്ങനെ വളരെ ആക്സിഡന്റ് ആയിട്ട് സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മസിൽ കോച്ചിപ്പിടുത്തം അല്ലെങ്കിൽ മസിൽ കയറ്റം, മസിൽ ക്രാമ്പിങ് എന്നെല്ലാം പറയാറുണ്ട് അല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ ഒരു മസിൽ ക്രാമ്പിനെ പറ്റി കൂടുതലായിട്ട് ഡീറ്റെയിൽ ചെയ്ത് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് മസിൽ ക്രാമ്പിംഗ് എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള മസിലുകളുണ്ട്. ഇൻവോളണ്ടറി മസിലുകൾ, അതുപോലെ തന്നെ വോളണ്ടറി മസിലുകൾ. ഇൻവോളണ്ടറി മസിലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രവർത്തനം ഒരു കാരണവശാലും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റില്ല. ഇപ്പം നമുക്ക് എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ മസില്, നമ്മുടെ സ്റ്റൊമക്കിന്റെ മസില്, നമ്മുടെ ശ്വാസകോശത്തിന്റെ മസിലുകളൊക്കെ നമ്മുടെ നിയന്ത്രണത്തിനല്ല, അത് അതിൻ്റെതായിട്ടുള്ള സമയത്ത് ആക്റ്റീവ് ആകുന്നു, അല്ലെങ്കിൽ കൺട്രാക്ട് ആകുന്നു, റിലാക്സ് ആകുകയും ചെയ്യുന്നു. പക്ഷെ നമ്മുടെ കൈയുടെയും കാലിന്റെയും കഴുത്തിന്റെയും ഒക്കെ മസിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ചലിപ്പിക്കാനായിട്ട് സാധിക്കും അല്ലെ? ഇങ്ങനെ നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന മസിലുകളെയാണ് വോളണ്ടറി മസിൽസ് എന്ന് പറയുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഈ വോളണ്ടറി മസിൽസ് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിൻ കൊടുക്കുന്ന കമാൻഡിനനുസരിച്ച് ചിലപ്പോ ആക്റ്റീവ് ആയില്ല എന്ന് വരാം. അതായത് അത് റിലാക്സ് ആകേണ്ട സമയത്ത് ചിലപ്പോ ചില മസിലുകൾ കൺട്രാക്ട് ആയിട്ട് തന്നെ ചുരുങ്ങി തന്നെ ഇരിക്കുന്ന ഒരു അവസ്ഥ വരും. അതാണ് പലപ്പോഴും നമ്മൾ കാലൊക്കെ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു വേദന വരുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ മസിൽ ക്രാമ്പിങ് അല്ലെങ്കിൽ മസിൽ കയറ്റം, മസിൽ പിടുത്തം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത് ഉണ്ടാവാനുള്ള കാരണങ്ങൾ ചെറുത് വലുതുമായിട്ട് അനേക കാരണങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അസഹനീയമായിട്ടുള്ള ഒരു വേദനയായിരിക്കും. 2-3 മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു വേദനയായിരിക്കും. അപ്പൊ ഇത് നമ്മൾ കുറച്ച് സമയം ഒന്ന് എന്താണ് അതേ വേദനയിൽ ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ആയി കഴിയുമ്പോൾ മാത്രമാണ് ഈ ഒരു വേദന അപ്രത്യക്ഷമാകുന്നത്.